കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജ്ജുന് വേണ്ടിയുള്ള തിരച്ചിൽ ഇന്നും തുടരുന്നു. ഇന്ന് ഗംഗാവാലി പുഴയിലും തിരച്ചിൽ നടത്തുകയാണ്. ഇന്നലെ റഡാർ സിഗ്നൽ ലഭിച്ച സ്ഥലത്ത് മണ്ണ് മാറ്റി പരിശോധന നടത്തിയെങ്കിലും ലോറി കണ്ടെത്താനാകാത്ത സാഹചര്യത്തിലാണ് തെരച്ചിൽ പുഴയിലേക്ക് മാറ്റിയത്. എതിർവശത്തുള്ള ഗംഗാവാലി പുഴയുടെ മൺകൂനയ്ക്കിടയിൽ ലോറി അകപ്പെട്ടോ എന്നതാണ് നിലവിലെ സംശയം. തിരച്ചിലിന് വേണ്ടി ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടർ അടക്കമുള്ള കൂടുതൽ സജ്ജീകരണങ്ങൾ എത്തിക്കും. പൂനെയിൽ നിന്നും ചെന്നൈയിൽ നിന്നും കൂടുതൽ റഡാറുകളടക്കം കൊണ്ടുവരും.